ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് seashore ഫാമിലേക്കാണ്. ഞാൻ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചത് പിന്നെ നാനാ എനിക്ക് നല്ല രസമുണ്ട് ഈ- ഈ വഴിക്കൂടെ നടക്കാൻ. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ജംഗിൾ ബുക്കാണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ചെയ്യാം. ഞങ്ങൾ പക്ഷേ ബോട്ടിൽ പോയില്ലെങ്കിൽ പേടിയാ. കോഴികനൊക്കെ കണ്ടു, പക്ഷേ ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഡിഫറൻസ് ഷേപ്പിന്റെ കോഴിയാണ് വരുന്നത്. ഞാൻ ആദ്യത്തെ ഇങ്ങനത്തെ കോഴികളൊക്കെ കാണുന്നത്. ലാസ്റ്റ് കണ്ട കോഴി നന്ന ഫാറ്റായിട്ട് ഇരിക്കുന്നത്. പിന്നെ കുറേ ലവ് ബേർഡ്സ് ഉണ്ട്. കൂട്ടുകാരെ ഇവിടെ വന്ന് കാണണ. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനായാലും മണ്ണു കൂടിയ പോവന്ന, റെയിൽ പാലമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നന്ന കുലുക്കാൻ പോകുമ്പോൾ അങ്ങനെ ഒരു റൗണ്ട് ട്രെയിനിൽ പോയി വന്നു. ട്രെയിനിലെ യാത്രയൊക്കെ കൊള്ളാം, ഏ, പക്ഷെ വീലിന്റെ കുലുക്കം കാരണം സുഖമില്ല. ഇനി നമ്മൾ പോകുന്നത് ഫാമിലേക്കാണ്. ഇതാണ് ആട്, ഇതാണ് പശു, ഇതാണ് കുതിര. ഒരു കുതിര ചാടും കുതിര, കാമൽ കണ്ട നിൽക്കും കുതിര. എങ്ങനെയുണ്ട് പാട്ട്? ഇഷ്ടായോ? ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഇവിടെ ഉണ്ടെത്താ. ഇവിടെ ഒരു സ്റ്റാച്ചു ആണ് ഇതാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അനിമൽസ് ഒക്കെ അവരുണ്ടട്ടോ, അതാണ് തീർന്നു. ഇനി നമുക്ക് റൈഡിക്ക് പോവാം. ഇതാണ് ഇതാണ് റൈഡിക്ക് പോവാവേ. ഇവിടെ അങ്കിൾ ഗെയിം കളിക്കുന്നുണ്ട്. അത് പശു താ പശു ഇങ്ങനെ മൂളിക്കൊക്കെ ആടും. ആ ചേട്ടൻ വീഴാൻ പാടില്ല. ആ ചേട്ടൻ വീണത്തെ ഔട്ടായി. ഇനിയാണ് എന്റെ ഇഷ്ടപ്പെട്ട കാർ റേസിങ്. പക്ഷെ കുഞ്ഞു കുട്ടികളെ ഓടിക്കാൻ പാടില്ല. അവിടെ വന്നു ആദ്യം അമ്മയ്ക്ക് ഓടിക്കാനില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞു ഓടിച്ചപ്പോഴാ ഓടിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ സിസ്റ്റർമാരുണ്ടത്താ. പിങ്ക് കാറാ. എല്ലാവരും പറഞ്ഞു എനിക്ക് ഓടിക്കാൻ തരില്ല തരുന്നില്ല. അപ്പ- പിന്നെ എനി- ഒരു ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഒരു കുട്ടിനിക്ക് ഓടിക്കാൻ തന്നില്ല. ഇതൊരു ബിഗ് റൈഡാണ്, അതുകൊണ്ട് ഞങ്ങൾ കയറില്ല. ഇവിടെ ഒരു സ്റ്റാച്ചു ലൈനാ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കേവിന്റെ ഉള്ളിലേക്ക് പോയാൽ ലൈന്റെ അടുത്തെത്തും നമ്മൾ. നമ്മൾക്കതിന്റെ മുകളിൽ കയറി ഫോട്ടോ ഒക്കെ എടുക്കുക. ഞാൻ പറയില്ല ഹോഴ്സ് റൈഡിന്റെ ഈ ഹോഴ്സ് റൈഡാ.
ഇനി നേരെ നമുക്ക് പാർക്കിലേക്ക് പോകാം. പിന്നെ ഇതാണ് എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ട സ്ഥലം. ഇത് ബിഗ് സ്ലൈഡ് ഉണ്ട്. രണ്ട് നിലയൊക്കെ കയറി പോവണം ബിഗ് സ്ലൈഡിലേക്ക് എത്താൻ. ഇവിടെ നല്ല രസമായിരുന്നു കളിക്കാൻ. നമ്മൾക്ക് ഇനി വലിയ സ്ലൈഡിലേക്ക് പോവാം. ഇതാണ് വലിയ സ്ലൈഡ്. എന്ന് നമുക്ക് കയറാം. ഇതാണ് സ്റ്റെപ്പ്. പുരാളിനെ കാണാൻ. ഇതാണ് ഞാൻ. ഇതിൽ കേട്ട് എനിക്ക് തല കറങ്ങി. പിന്നെ ടീച്ചർമാരുടെ കൂടെ സീസോയിൽ കളിക്കാൻ പോയി. പാർക്കിൽ പോയ വിശേഷങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. ബൈ.